അഗതികളായ അമ്മമാർക്ക് പാട്ടിന്റെ മധുരം സമ്മാനിച്ച റാപ്പർ വേടൻ. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ആലപ്പുഴ ഇടപ്പോണിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരം അഭയകേന്ദ്രത്തിലാണ് കഴിഞ്ഞ ദിവസം റാപ്പർ വേടൻ എത്തിയത്. അമ്മമാർക്കായി പാട്ടുപാടിയും ഭക്ഷണം വിളമ്പിയും വേടൻ സ്നേഹം പങ്കുവച്ചു.
ചോര മണക്കും നാളെ കര കാണുമോ, അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ?
നിരാലംബരായ അമ്മമാർക്ക് ആശ്രയമേകുന്ന നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആലപ്പുഴ നൂറനാട് ഇടപ്പോണുള്ള അഭയകേന്ദ്രത്തിലാണ് കഴിഞ്ഞ ദിവസം റാപ്പർ വേടൻ എത്തിയത്. അഭയകേന്ദ്രം ചീഫ് കോർഡിനേറ്റർ ആര്യ ബി കടമ്പാട്, അനഘ ബി കടമ്പാട്, ജീവനക്കാർ എന്നിവർ ചേർന്ന് വേടനെ സ്വീകരിച്ചു. തന്നെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച അമ്മമാരുടെ അടുക്കലേക്ക് വേടൻ എത്തിച്ചേരുകയായിരുന്നു. അമ്മമാർക്ക് സദ്യ വിളമ്പി അവർക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം അമ്മമാർക്ക് വേണ്ടി വേടൻ പാട്ടുകൾ പാടിയതോടെ അവർക്ക് സന്തോഷവും ആശ്വാസവുമായി.
കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്. കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ.
അഭയകേന്ദ്രത്തിന് പുറത്ത് സന്ദർശനം സംബന്ധിച്ച അറിയിപ്പില്ലാതിരുന്നതിനാൽ തിരക്കുണ്ടായിരുന്നില്ല. ഇനിയും എത്തുമെന്ന് അമ്മമാരോട് പറഞ്ഞ ശേഷമായിരുന്നു മടക്കം. ശാന്തിതീരം അഭയകേന്ദ്രം chairman A K Kadambattu, managing trustee V P Beeja എന്നിവരും അഭയകേന്ദ്രത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Charummood.